ജലം ഒരു വിലയേറിയ വിഭവം. ബഹിരാകാശത്ത് നിന്ന് നോക്കുമ്പോൾ നമ്മുടെ ഗ്രഹമായ ഭൂമി നീലയായി കാണപ്പെടുന്നു. അതിന്റെ ഉപരിതലത്തെ മൂടുന്ന വിശാലമായ സമുദ്രങ്ങളാണിതിന് കാരണം. ഈ സമുദ്രങ്ങൾ നീല വെളിച്ചത്തെ പ്രതിഫലിപ്പിക്കുന്നു, നമ്മുടെ ഗ്രഹത്തിന് അതിന്റെ വ്യതിരിക്തമായ നീല നിറം നൽകുന്നു. എന്നാൽ ഭൂമിയിൽ യഥാർത്ഥത്തിൽ എത്ര ജലമുണ്ട്? ഭൂമിയെ ഒരു ആപ്പിളായി സങ്കൽപ്പിച്ചാൽ ചുറ്റുമുള്ള സമുദ്രജലം ആപ്പിളിന്റെ തൊലിയേക്കാൾ കനം കുറഞ്ഞതായിരിക്കും. നമ്മുടെ ഗ്രഹത്തിന്റെ ആവാസവ്യവസ്ഥയ്ക്ക് ജലത്തിന്റെ പ്രാധാന്യം കണക്കിലെടുക്കുമ്പോൾ ഇത് ആശ്ചര്യപ്പെടുത്തിയേക്കാം. എന്നാൽ ഭൂമിയിലെ ജലം താരതമ്യേന കുറവാണ് എന്നതാണ് സത്യം. ഭൂമിയെ ഒരു ബാസ്കറ്റ് ബോൾ ആയി സങ്കൽപ്പിച്ചാൽ അതിലെ മുഴുവൻ വെള്ളവും ഒരു ചെറിയ പിങ് പോങ് ബോളിൽ ഒതുങ്ങും. ഇത് വിശ്വസിക്കാൻ പ്രയാസമാണെന്ന് തോന്നുമെങ്കിലും സംഗതി സത്യമാണ്. ഭൂമിയിലെ ജലത്തിന്റെ ആകെ ഭാരം ഗ്രഹത്തിന്റെ ആകെ ഭാരത്തിന്റെ 0.5% മാത്രമാണ്. ജലം ജീവൻ അത്യന്താപേക്ഷിതമാണ്, അത് എല്ലായിടത്തുമുണ്ട്. വാസ്തവത്തിൽ ഇത് ഭൂമിയുടെ ഉപരിതലത്തിന്റെ 72% ഉൾക്കൊള്ളുന്നു. എന്നാൽ അതിശയിപ്പിക്കുന്ന കാര്യം, ആ വെള്ളത്തിന്റെ ഒരു ചെറിയ അളവ് മാത്രമേ നമുക്ക് കുടിക്കാൻ യോഗ്യമായതായുള്ളൂ എന്നതാണ്. ഭൂമിയിലെ ജലത്തിന്റെ 2.5% മാത്രമാണ് ശുദ്ധജലം, അതിൽ ഭൂരിഭാഗവും മഞ്ഞുപാളികളിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഇതിനർത്ഥം ലോകത്തിലെ ശുദ്ധജലത്തിന്റെ 1% താഴെ മാത്രമാണ് നമ്മുടെ ഉപയോഗത്തിന് എളുപ്പത്തിൽ ലഭ്യമാകുന്നത്. ശുദ്ധജലക്ഷാമം വലിയ പ്രശ്നമാണ്. ലോകജനസംഖ്യ വർദ്ധിക്കുന്നതിനനുസരിച്ച് കുടിക്കാനും കുളിക്കാനും ഭക്ഷണം തയ്യാറാക്കാനും കൂടുതൽ വെള്ളം ആവശ്യമാണ്. നമ്മുടെ ശുദ്ധജല സ്രോതസ്സുകൾ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് എല്ലാവർക്കും മതിയാകില്ല. നമ്മുടെ ശുദ്ധജല സ്രോതസ്സുകൾ സംരക്ഷിക്കേണ്ടത് നമ്മളാണ്. ജലം വിവേകപൂർവ്വം ഉപയോഗിച്ചും ചോർച്ച പരിഹരിച്ചും ഈ അമൂല്യമായ വിഭവം ഭാവി തലമുറയ്ക്കായി സംരക്ഷിച്ചും നമുക്ക് ആരംഭിക്കാം. നമ്മൾ ചെയ്യുന്ന ഓരോ ചെറിയ പ്രവർത്തനവും ദീർഘകാലാടിസ്ഥാനത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കും. പുതിയ അറിവുകൾക്കായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.